ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നയനയും നവ്യയും തമ്മിലുള്ള സംസാരം ഒളിഞ്ഞു നിന്നിങ്ങനെ കേൾക്കുകയാണ് ആദർശ്. അപ്പോൾ ആദർശനോടെല്ലാം തുറന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, എന്തായാലും നീ ഭാഗ്യവതിയാണ്, നിനക്കെല്ലാം തുറന്ന് പറയാൻ പറ്റുന്നുണ്ടല്ലോ, നിന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ അവരൊക്കെ. പക്ഷേ അഭിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി അത് മുതലാക്കും. ആ മനസ്സിലാക്കുന്നതൊക്കെ പറയാതിരിക്കുന്ന ഭേദം. എന്തായാലും ഹൃദയം കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ അച്ഛനും അമ്മയും മാത്രമാണ്. പിന്നെ ഇവിടുത്തെ മുത്തച്ഛനും മുത്തശ്ശിയും അവർ കുറച്ച് പേരുണ്ട് ഇവിടെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ. ആ എന്തായാലും അതൊക്കെ പോട്ടെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്ന് നിർമ്മലിൻ്റെ പുറകെ പോകണം. അവനിനി മറ്റാരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയും നാൾ പതുങ്ങിയിരുന്നിട്ട് അവൻ എന്തിനാ ഇപ്പം ഇങ്ങനെ വന്നേന്നാ മനസ്സിലാവാത്തത്. ആ നമ്മുടെ സമയം മോശമാകുമ്പോൾ അങ്ങനെ പലരും വരും. അവിടെയൊക്കെ നമ്മൾ ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ആദർശ് അങ്ങ് മാറിപ്പോയി കേട്ടോ. എന്തായാലും ചേച്ചി റെഡിയായി നിൽക്കുക, ഞാനും റെഡിയായിട്ട് വരാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദനുമാണ്. അവർ ഈ നന്ദുവിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് കനകയ്ക്കൊരു കോള് വരുന്നത്. അനാമികയാണ് വിളിക്കുന്നത്. ആൻറ്റി പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ ആൻറ്റി, ഞാനും അനിയും കൂടി ഇന്ന് വെഡിങ് കാർഡ് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചിലപ്പോൾ ആ നേരത്ത് അനി നന്ദുവിനെ വിളിക്കാൻ സാധ്യതയുണ്ട്. നന്ദുവിനെ വിടരുത് നിങ്ങൾ. നന്ദു വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു സ്വാതന്ത്ര്യവും നടക്കില്ല. അവളുടെ ഇഷ്ടത്തിനായിരിക്കും അനി കാർഡ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നന്ദുവിനെ ദയവ് ചെയ്ത് വിടരുത്. ഞാനിത് പറഞ്ഞു എന്ന് ആരോടും പറയുകയും ചെയ്യരുത്, അനി തെറ്റിദ്ധരിക്കും. എന്നാൽ ശരി മോളെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുക കേട്ടോ. അനാമികയ്ക്ക് നന്ദു വന്ന വിഷമാവുന്നൊക്കെ കനകയ്ക്ക് മനസ്സിലായി. ആ ഞാൻ തന്നെ അവളോട് പറഞ്ഞോളാം. അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും കനക കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശേ, എന്നാൽ ഇതിപ്പോൾ നാണക്കേടുമാകും. ഇപ്പോൾ കെട്ടാൻ പോണ പെണ്ണിനേക്കാൾ അനി പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ മോൾക്കാണെന്നല്ലേ. അപ്പോൾ കനക പറഞ്ഞു, അത് തന്നെ എനിക്കും പേടിയാന്ന്. ഫംഗ്ഷന് പോയപ്പോഴൊക്കെ കണ്ടതല്ലേ അനാമികയെ മാറ്റി നിർത്തിയിട്ട് എല്ലാത്തിനും നന്ദുവിനെ അനി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതവിടെയുള്ള എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. അവരെ മാത്രമല്ല ഞാനും ശ്രദ്ധിച്ചിരുന്നു. അന്നൊന്നും കരുതിയില്ല അവർ തമ്മിൽ ഇങ്ങനെ ഒരു അടുപ്പം ഉണ്ടാവുമെന്ന്. അപ്പം ഞാനിത് നേരത്തെ സംശയിച്ചതായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം വളർന്നു എന്ന് മനസ്സിലായത് അനിയുടെ ഫോട്ടോയ്ക്ക് പിന്നിൽ നന്ദൂട്ടൻ I love you എന്ന് എഴുതി വെച്ചത് കണ്ടപ്പോഴാണ് എന്ന് കനക പറയുക. കനക അനിയുടെയും അനാമികയുടെയും വിവാഹ ജീവിതത്തിനിടയിൽ നമ്മുടെ മകളുടെ ജീവിതം ചർച്ച ചെയ്യപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ അവരുടെ ദാമ്പത്യത്തിലെ കരട് നമ്മുടെ മോളാകാനും ചാൻസ് ഉണ്ട്. എന്തായാലും അനുവും നന്ദുവും ഇനി ഒരിക്കലും കമ്പനി കൂടാൻ പാടില്ല. എന്തായാലും ഗോവിന്ദൻ ഒന്ന് അവളെ ഉപദേശിക്ക്, ഒന്ന് കാര്യമായിട്ട് അവളോട് സംസാരിക്ക്.
എന്തായാലും അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലേക്ക് ഇനി നന്ദു പോകാൻ പാടില്ല. അതിനു വേണ്ട തക്കതായ എന്തെങ്കിലും കാരണം നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരു സംശയം ഒരു പെണ്ണിൻ്റെ മനസ്സിൽ കയറി കൂടിയാൽ പിന്നെ തീർന്നു. ഇതിപ്പോൾ അനാമികയുടെ മനസ്സിൽ സംശയം കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത്. ഇനി ഒരു ഫംഗ്ഷനൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ടൊരു ഫംഗ്ഷനൊക്കെ നടന്നു കഴിഞ്ഞാൽ നന്ദു അവിടെ ചെന്നാൽ പിന്നെ തീർന്നു. എന്തായാലും അനാമികയെ ഇനി കാണുമ്പോൾ അവർ തമ്മിൽ, അനിയും നന്ദുവും തമ്മിൽ വെറും കൂട്ടുകാർ മാത്രമാണ് എന്ന് നമ്മൾ ഉറപ്പിച്ച് സംസാരിക്കണം. എന്നാൽ നമുക്ക് നയനമോളോട് ഇതൊക്കെ പറഞ്ഞാലോ? തൽക്കാലം അത് വേണ്ട, നമ്മൾ അറിഞ്ഞത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും നവ്യയും നയനയും പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വരികയാണ്. നവ്യ പറഞ്ഞു, എനിക്ക് പേടിയാവുക. എനിക്ക് പേടിയൊന്നുമില്ല, അവനെ നേരിട്ട് കാണാനുള്ള ആവേശമാണ് എനിക്ക്. അപ്പോൾ അവൻ എവിടെയാന്ന് വിചാരിച്ച് നമ്മൾ പോകും. അവൻ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ പോകണം. എന്തായാലും നമ്മുടെ കൂടെ നന്ദുവും കൂടെ ഉണ്ടായിരുന്ന നന്നായനെ അവളുടെ കൈ കിട്ടിയ അവനെ ഇടിച്ച് പഞ്ചറാക്കിയനെ. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവളെ ഇതിനകത്തേക്ക് പിടിച്ചിടണ്ട. ഇതൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ജിമ്മിനാണേലും അതിനെ പിടിച്ച് മൂലക്കിരുത്തും. എന്തായാലും അവളെ ബുദ്ധിമുട്ടിക്കണ്ട ഇപ്പോൾ, കാരണം അവളെന്തോ പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു. ആ, എന്തായാലും എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് നവ്യ പറഞ്ഞപ്പോഴേക്കും എന്നാൽ പിന്നെ ഇതിനകത്ത് കയറിയിരുന്നോ. അവനെ ഇപ്പം നമ്മൾ അന്വേഷിച്ച് പോയില്ലെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പം ആദർശേൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊരു ആശ്വാസമുണ്ട്. ഇത് വിഷയമായാൽ തന്നെ ആരോടെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ആദർശേട്ടനെ അറിഞ്ഞു എന്ന് പറയാലോ. ഭയന്ന് നിൽക്കാതെ വരാൻ നോക്ക് ചേച്ചി, ബാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയനയുടെ കൈയും പിടിച്ച് നവ്യയുടെ കൈയും പിടിച്ച് നയന വലിച്ചോണ്ട് പോവുക. അപ്പോൾ ആദർശ് ഇത് കണ്ടു ഇവർ പോകുന്നത്. ചേച്ചി അനീതിയും കൂടി അവനെ തേടി ഇറങ്ങിയതാണെന്നാ തോന്നുന്നത്. എന്തായാലും അവരുടെ പോക്ക് കണ്ടിട്ട് നവ്യയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നാണ് തോന്നുന്നത്. നയന ഒത്തിരി കള്ളമൊന്നും അങ്ങനെ പറയാറില്ലല്ലോ. ആ, എന്തായാലും ഈ വേഷത്തിൽ പോകാൻ പറ്റില്ല, അവർ തിരിച്ചറിയും. എന്നെ കണ്ടാൽ തിരിച്ചറിയരുത്, എൻ്റെ ഭാര്യ പോലും തിരിച്ചറിയാത്തൊരു വേഷത്തിൽ വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. എന്തായാലും നയനയും നവ്യയും കൂടി അവൻ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് വന്നിട്ടിട്ടുണ്ട്. അവനെ ഇനി അവിടെ അവനെക്കുറിച്ച് അന്വേഷിക്കാനുള്ളൊരു പുറപ്പാടിലാണ്. ആരോടെങ്കിലും അന്വേഷിക്കണം. ഈ ജിമ്മിൽ അവൻ സ്ഥിരം വരുന്നുണ്ടെങ്കിൽ ഈ പരിസരത്തുള്ളവർക്ക് അവനെ പറ്റി കൂടുതൽ അറിയാൻ കഴിഞ്ഞേക്കും. നമുക്കൊന്ന് അന്വേഷിക്കാം. ഇതേ സമയം ആദർശ് ഒരു പഞ്ചാബിയുടെ വേഷത്തിൽ അതിൻ്റെ അടുത്ത് വന്ന് കാറിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുക. അവൻ ഇവിടെ വരാന്നായിരിക്കും പറഞ്ഞത്. അവനെ കൈ കിട്ടി അവനെ ഇടിച്ച് ശരിയാക്കണം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ആദർശിൻ്റെ താടി കണ്ടാൽ ചിരി വരും കേട്ടോ, ഒരു തുണി വലിച്ച് കിട്ടിയതുപോലെയുണ്ട്. എന്തായാലും അവനിവിടെ എവിടെയോ ഉണ്ട്, അവൻ നമ്മളെ ശ്രദ്ധിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുക.
അവൻ നിന്നെ കണ്ടാൽ അവൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ ഏതെങ്കിലും ചാരന്മാരെ വിട്ട് നമ്മുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്തായാലും നേരിട്ട് കണ്ടേ പറ്റുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ റെസ്റ്റോറൻറ്റിൽ കയറി ഒരു ജ്യൂസ് കുടിക്കാം, അവിടെ അവൻ്റെ ഫോട്ടോ കാണിച്ച് നമുക്കൊന്ന് തിരക്കാം. അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് നവ്യയും നയനയും. ഇതേ സമയം അനി വീട്ടിൽ ഇരുന്ന് ചായ കുടിക്കുക. നന്ദു ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അവളുടെ ശബ്ദം കേൾക്കാൻ തോന്നുന്നു. മനസ്സിൽ വിചാരിച്ച് തീർന്നില്ല, ദേ അനാമിക വിളിക്കുന്നു. അനാമികയുടെ കോൾ അവന് ഒരു അരോചകമായിട്ട് തോന്നുകയാണ്. ഈ സാധനം എന്തിനാണോ വിളിക്കുന്നത്? എപ്പോൾ നോക്കിയാലും വിളിയോട് വിളി. എൻ്റെ മനസ്സിലേക്ക് ഇവള് കയറിയിട്ടില്ല. വിവാഹം ഫിക്സ് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പം നന്ദുവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നന്ദുവിനെ അങ്ങോട്ടേക്ക് വിളിക്കണം, അല്ലാതെ ശരിയാവില്ല. നന്ദുവിനെ വിളിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നന്ദുവിനെ വിളിക്കുക. കനകയാണ് ഫോൺ കണ്ടത്. ഈ പയ്യൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്? എങ്ങനെയെങ്കിലും നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ വീണ്ടും വീണ്ടും അനന്തപുരിയിലെ പയ്യ അവളുടെ മനസ്സിളക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കോൾ എടുക്കുക. ആ മോനെ, അത് പിന്നെ ആൻറ്റി ഞാൻ അനിയാ. ആ മനസ്സിലായി മോനെ. മോനെ എന്താ വിളിച്ചത്? അല്ല നന്ദു. ആ നന്ദു അവളെ ബാത്റൂമിലാന്നാ തോന്നുന്നത്. എന്തെങ്കിലും പറയണോ അവളോട്? ഏ വേണ്ട, ഞാൻ വെറുതെ വിളിച്ചതാ. അശോ, എന്തിനാ മോനെ വെറുതെ ഇങ്ങനെ വിളിക്കുന്നത്? മോനിപ്പോൾ ഒരുപാട് ജോലിയും തിരക്കൊക്കെ ഉള്ളതല്ലേ? കല്യാണം വിളിയൊന്നും തുടങ്ങിയിട്ടില്ലെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ സമയത്തിന് നടക്കണ്ടേ? ആ ശരി ആൻറ്റി, ഞാൻ വിളിച്ചോളാം. ആ എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്യുക. എന്തായാലും നയനയും നവ്യയും ഇപ്പോൾ റെസ്റ്റോറൻറ്റിലാണ്. എന്നാൽ ചേച്ചി അവനെ ഒന്ന് വിളിച്ചു നോക്ക്. നവ്യെ വിളിച്ചു നോക്കി, പക്ഷേ ആ സമയം കിട്ടുന്നില്ല, അവൻ സ്വിച്ച് ഓഫാണ്. ചിലപ്പം നീ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആദർശും ഈ റെസ്റ്റോറൻറ്റിലേക്ക് ആ പഞ്ചാബിയുടെ വേഷത്തിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ആദർശിൻ്റെ ഫോൺ ബെല്ലടിച്ചു കേട്ടോ. ആദർശിൻ്റെ ഫോൺ ബെല്ലടിച്ചു. പതുക്കെ ആദർശിൻ്റെ ഫോൺ ആദർശ് എടുത്തിട്ട് ഞാൻ വിളിക്കാം, I am too busy. അപ്പോഴേക്കും നവ്യ ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ ഈ മനുഷ്യനെ. ഈശ്വര, അവൾ നോക്കുന്നുണ്ടല്ലോ. അവൾക്കാണെങ്കിൽ CBIക്ക് കൈയും കാലും വെച്ച മുതലാ, ചിലപ്പോൾ പിടിക്കപ്പെടും. നയന ഇങ്ങനെ നോക്കുകയാണ് ആ മനുഷ്യനെ. ആ മനുഷ്യനെ കണ്ടപ്പോഴേക്കും നയനയ്ക്ക് തോന്നി യഥാർത്ഥത്തിൽ അതാരാണ്, ആദർശാണെന്ന് തോന്നി, മനസ്സിലായിട്ടോ. അപ്പോഴേക്കും നയന ഇങ്ങനെ ചിരിക്കുക. അപ്പം നവ്യ ചോദിച്ചു, നീ എന്തിനാ ചിരിക്കുന്നത്? ആ അല്ല, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നേ. അപ്പോഴേക്കും നയന ഇങ്ങനെ ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ നവ്യയെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുക. അല്ല, നീ എന്തിനാ ആ മനുഷ്യനെ നോക്കി ചിരിക്കുന്നത്? ആ താടിക്കാരൻ സിംഗ് കുറേ നേരമായിട്ട് നമ്മളെ നോക്കുന്നുണ്ട്. ആ ഞാനും ശ്രദ്ധിച്ചു എന്ന് നയന പറയുക. ഈശ്വര, ഇനി വേഷം മാറി വന്ന അവൻ്റെ ചാരനായിരിക്കുമോ അത്?
അത് ചാരൻ തന്നെയാ, നമ്മളെ ഫോളോ ചെയ്ത് വന്ന ചാരൻ എന്ന് നയന മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ആ ഒന്നും പറയാൻ പറ്റില്ല, അതിനൊക്കെ സാധ്യത ഉണ്ടായിരിക്കും, അവൻ്റെ ചാരനായിരിക്കും എന്നൊക്കെ പറയാം. എന്തായാലും നവ്യയും അയാളെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഈശ്വര, അയാൾ നമ്മളെ തന്നെയാ നോക്കണേ എന്ന് നവ്യ വീണ്ടും നയനോട് പറയുക. എൻ്റെ പൊന്നി ചേച്ചി, ചേച്ചി അങ്ങോട്ടേക്ക് നോക്കണേ എന്തിനാ, അന്നേരമല്ലേ കാണുന്നത്, ചേച്ചി അങ്ങോട്ടേക്ക് നോക്കണ്ട. അതെ, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് അവനെപ്പറ്റി മാനേജറോട് ചോദിക്കാം, വന്നേ. അങ്ങനെ മാനേജരോട് ചെന്ന് ചോദിക്കുക ഇവരുടെ ഫോട്ടോ കാണിച്ചിട്ട്, ഓ ഇത് നമ്മുടെ ജിമ്മ് നടത്തുന്ന നിർമ്മലല്ലേ, ആ ജിമ്മൊക്കെ അയാൾ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ എന്താ കല്യാണാലോചന വല്ലതും ആണോ? ആ വേറൊരു കാര്യം അറിയാൻ വേണ്ടി തിരക്കിയതാ, ഇയാൾ ആളൊരു മാന്യനാ, ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും അയാളോട് പറയണോ? ഏയ് വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. അതെ, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മുതൽ ആ താടിക്കാരൻ ഞങ്ങളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മാനേജർ ആ താടിക്കാരനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അതെ ദേ ഇപ്പോഴും ഞങ്ങളെ തന്നെ നോക്കുന്ന കണ്ടോ, അയാൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, അയാൾ ആരാണെന്ന് അറിയില്ലല്ലോ എന്ന് മാനേജർ ഇങ്ങനെ പറയുക. അതെ, അയാൾക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ എന്തോ കുഴപ്പമുള്ളതായിട്ടാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ വാഷ്റൂമിലേക്ക് പോക്കോ, അത് ഞാൻ നോക്കിക്കോളാം. അവർ വാഷ്റൂമിലേക്ക് പോകാൻ എഴുന്നേറ്റപ്പോൾ ഇയാൾ എഴുന്നേറ്റു. എന്താ സിംഗേ, പെൺകുട്ടികളെ കണ്ടിട്ടില്ലാത്ത പോലൊരു നോട്ടം എന്ന് ചോദിച്ചുകൊണ്ട് മാനേജർ ചെല്ലുക കേട്ടോ. അപ്പോൾ സിംഗും എഴുന്നേറ്റു. എന്താ അവർ പോയപ്പം ഇങ്ങേരും പോവുകയാണോ അവരോടൊപ്പം? ഞാനൊരു മാന്യനാണ്. അല്ല, നല്ലവണ്ണം മലയാളം പറയുന്ന സിംഗോ കുറേ നാളായി കേരളത്തിൽ വന്ന് കുറ്റിയടിച്ചിട്ടല്ലേ? എനിക്കിപ്പോൾ എന്താ വേണ്ടത്? അല്ല, ഇവിടെ ഇരുന്ന് നോക്കിയത് മതിയാകത്തോണ്ടാണ് അവരുടെ പിന്നാലെ പോകുന്നത്. എടോ, ആ പോയത് എൻ്റെ ഭാര്യ. ആഹാ, എന്നാ അതൊന്ന് ചോദിക്കണമല്ലോ. എക്സ്ക്യൂസ് മീ മാം, മേഡം ഇയാളുടെ ഭാര്യയാണോ? അയ്യോ, ഞങ്ങൾക്ക് ഇയാളൊരു പരിചയമില്ല ഇല്ലേ ചേച്ചി എന്ന് പറഞ്ഞ് നയനയും നവ്യയും കൂടെ അങ്ങ് പോവാ കേട്ടോ. നയനയ്ക്ക് ആളെ മനസ്സിലായിട്ടാണ്. ഇങ്ങനെ പെൺകുട്ടികളെ ശല്യം ചെയ്ത് കാമുകിയാന്നൊക്കെ പറയാറുണ്ട്, ഇത് ഭാര്യ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. എടോ, ഞാൻ പറഞ്ഞ സത്യമാണ്, താൻ അങ്ങനെയുള്ള സത്യങ്ങളൊന്നും ഒരുപാട് പറയണ്ട. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന പെൺകുട്ടികളെ ശല്യം ചെയ്യാൻ ഇതുപോലെ വരുന്നവരെയൊന്നും ഞങ്ങൾ വെറുതെ വിടാറില്ല. എടോ, ഞാൻ സത്യമാണ് പറഞ്ഞത്, സംശയം ഉണ്ടെങ്കിൽ നോക്ക് നോക്ക് ഇങ്ങോട്ട് നോക്കിക്കേ എന്നും പറഞ്ഞ് ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റുവാണേ. ഓഹോ, തനി കള്ളന്മാരെ പോലെ വേഷം മാറി വന്നിരിക്കുകയല്ലേ പെൺകുട്ടികളുടെ മാല പൊട്ടിക്കാൻ. തന്നെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ദേ കൂടുതൽ സംസാരിക്കാൻ വരല്ലേ. ആ ദാ നോക്ക്, ഇത് ഞാനാ, ഇതെൻ്റെ ഭാര്യ. എടോ, എൻ്റെ അടുത്ത് നിൽക്കുന്ന ആ പോയ ആളല്ലേ? ആ ശരിയാണല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഇയാൾ ഞാൻ അവളുടെ ഭർത്താവാന്ന്. എന്നിട്ട് ആ കുട്ടിയത് സമ്മതിച്ചില്ലല്ലോ. ആ കുട്ടിയെ ആ വേഷത്തിൽ കണ്ടിട്ടല്ലേ അവൾക്ക് മനസ്സിലായില്ലല്ലോ. അല്ല, നിങ്ങളെന്തിനാ വേഷം മാറി വന്നത്? അത് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. സംശയരോഗിയാണല്ലേ? അയ്യോ, സംശയരോഗിയോ? ഞാനോ? ആ, അതുകൊണ്ടല്ലേ ഇങ്ങനെ വേഷം മാറി നടക്കുന്നത്.
കാഴ്ചയ്ക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ സ്വന്തം ഭാര്യയെ സംശയിക്കുന്നത്? ആ കുട്ടിയെ കണ്ടാലറിയാലോ നല്ലൊരു കൊച്ചാന്ന്. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയ കൈവെള്ളെ കൊണ്ട് നടക്കണം. തൻ്റെ കർണത്തൊന്ന് തരാനാ തോന്നുന്നത് എന്ന് ആദർശ്. എന്താ? അല്ല, ഒന്നുമില്ല, തനിക്ക് വിശ്വാസമായില്ലേ ഞാൻ ഭർത്താവാന്ന്, ഞാൻ ഇനി പൊക്കോട്ടെ എന്നും പറഞ്ഞ് ആദർശ് തിരിഞ്ഞ് നടക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.